അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്. മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റിയാണ്, ഏറ്റവും നല്ല ഒരു ഗുണമാണ് അവൻ ഉത്തരവാദിത്തത്തെ സംബന്ധിച്ചുള്ള ബോധമുള്ള ആളായിത്തീരുക എന്നത്. നോക്കൂ, നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഓരോ സന്ദർഭത്തെയും ഓരോ സമയത്തെയും ഓരോ ഘടകത്തെയും സംബന്ധിച്ചുള്ള ചോദ്യം ഉണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. വിശുദ്ധ ഖുർആൻ എല്ലാവരെയും വിളിച്ചുകൊണ്ട് ഉണർത്തുന്നുണ്ട്, നിങ്ങളെല്ലാവരും ചോദ്യം ചെയ്യപ്പെടുന്ന അവസ്ഥയുള്ള ആളുകളാണ്. പ്രത്യേകിച്ച് പ്രവാചകന്മാരെ അയച്ച സന്ദർഭത്തിൽ ആ പ്രവാചകന്മാരോടും പറയുന്നുണ്ട്, വലനസ്അലന്നല്ലദീന ഉർസില ഇലൈഹിം വലനസ്അലന്നൽ മുർസലീൻ. അയക്കപ്പെട്ട പ്രവാചകന്മാരോട് നാം ചോദിക്കുക തന്നെ ചെയ്യും എന്നാണ്. നോക്കൂ, ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അത് നിർവഹിക്കേണ്ട ആളുകളാണ് ആ പ്രവാചകന്മാർ. അതുകൊണ്ട് ആ പ്രവാചകന്മാരോട് പോലും പറയുന്നു വിശുദ്ധ ഖുർആൻ, അള്ളാഹു നിങ്ങളോട് ഏറ്റെടുത്ത ഉത്തരവാദിത്തത്തെ സംബന്ധിച്ച് ചോദിക്കുക തന്നെ ചെയ്യും എന്ന്. അപ്പൊ സ്വാഭാവികമാണ് മനുഷ്യരോട് അവൻ ഏറ്റെടുത്ത ഏത് ഉത്തരവാദിത്തത്തെയും സംബന്ധിച്ച് ചോദ്യമുണ്ടാകും എന്നത് ഉറപ്പാണ്. അല്ലെങ്കിലും നമ്മുടെ ഈ ജീവിതം വെറുതെ ഉള്ളൊരു ജീവിതമല്ലല്ലോ. ഈ ജീവിതത്തിലെ ഓരോന്നും അള്ളാഹു നാളെ സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് ചോദിക്കുക തന്നെ ചെയ്യും. അതായത് അക്കൗണ്ടബിൾ ആണ്, നമ്മൾ ഇതിന് കണക്ക് ബോധിപ്പിക്കേണ്ടവരാണ് എന്നർത്ഥം. നോക്കൂ, ഒരു കടയിൽ നിർത്തിയിരിക്കുന്ന ഒരാളോട് അതിൻ്റെ മുതലാളി പറയുന്നു, ഇതിൻ്റെ കണക്കുകളൊക്കെ പരിശോധിക്കും, ഒന്നെങ്കിൽ ദിവസവും അല്ലെങ്കിൽ മാസം കഴിഞ്ഞിട്ട് ഇവിടെ നടക്കുന്ന ഇടപാടുകളെ സംബന്ധിച്ചുള്ള ഒരു കണക്ക് നോട്ടം, ഒരു ഓഡിറ്റിംഗ് ഉണ്ടാകും എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അവിടെ നിൽക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവത്തിലും ശ്രദ്ധയിലുമായിരിക്കും ആ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. കാരണം എന്താ? ഈ കടയിലുള്ള ഈ പ്രവർത്തനങ്ങൾ വാങ്ങുന്നതും വിൽക്കുന്നതുമൊക്കെ നാളെ ഓഡിറ്റ് ചെയ്യും. അപ്പോൾ സ്വാഭാവികമായും അതിൽ കുറവ് സംഭവിച്ചാൽ എന്നെ ഈ പണിക്ക് പറ്റുകയില്ല എന്ന് വിലയിരുത്തും. അതുകൊണ്ട് തന്നെ ആ കടയിൽ നിൽക്കുന്ന ആൾ എത്രത്തോളം സൂക്ഷ്മതയിലായിരിക്കും കാര്യങ്ങൾ നിർവഹിക്കുക.
ഇതേപോലെ തന്നെയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലെ എല്ലാം, നമ്മുടെ ജീവിതത്തിലെ മുഴുവൻ സംഗതികളെയും നാളെ റബ്ബിൻ്റെ അടുക്കൽ ചോദ്യം ചെയ്യപ്പെടും, കണക്ക് നോക്കും എന്നാണ്. അതുകൊണ്ടല്ലേ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പ്രയോഗിച്ചിരിക്കുന്നത് യൗമുൽ ഹിസാബ്, കണക്ക് നോക്കുന്ന ദിവസം എന്നാണ്. നോക്കൂ, കണക്ക്, ഇവിടെ ജീവിച്ച ഓരോ സമയത്തെയും സന്ദർഭത്തെയും പറ്റിയുള്ള ചോദ്യമുണ്ടാകും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉണർത്തുന്നത്. അപ്പൊ സ്വാഭാവികമായും നമ്മളെല്ലാവരും ഉത്തരവാദിത്തമുള്ള ആളുകളാണ്. കുടുംബാംഗങ്ങൾ എന്ന നിലക്ക് നമ്മൾ ഉത്തരവാദിത്തമുള്ളവരാ. പ്രവാചകൻ പറഞ്ഞല്ലോ, കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഅയതിഹി. എല്ലാവരും ഇടയന്മാരാണ്. എല്ലാവരും ആ ഇടയന്മാരെ സംബന്ധിച്ച്, അവർക്ക് കീഴിലുള്ള ആളുകളെ സംബന്ധിച്ച് കൃത്യമായി ചോദ്യം ചെയ്യപ്പെടും എന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഓരോരുത്തരും, ഒരു കുടുംബത്തിലെ ഓരോ അംഗങ്ങളും, മാതാവും പിതാവും കുട്ടികളും സഹോദരങ്ങളും അതുപോലെ സമൂഹത്തിലേക്ക് ഇടപെടുന്ന ഓരോരുത്തരും ഓരോരുത്തരും ഓർക്കേണ്ടത്, ഞങ്ങൾ വ്യത്യസ്തങ്ങളായ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ആളുകളാണ്. ആ ഉത്തരവാദിത്തം നിർവഹിക്കുന്നുണ്ടോ എന്ന് കൃത്യമായി നോക്കേണ്ടതുണ്ട്. ഇല്ല എങ്കിൽ യൗമുൽ ഹിസാബിൽ, കണക്ക് നോക്കുന്ന ദിവസത്തിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രവർത്തനങ്ങളെ എല്ലാം മോശമായി ചിത്രീകരിക്കുന്ന, അല്ലെങ്കിൽ അവിടെ അപമാനം സഹിക്കുന്ന തരത്തിൽ കണക്ക് നോക്കുമ്പോൾ എല്ലാത്തിലും ദുർബലതകൾ കാണുന്ന, ന്യൂനതകൾ കാണുന്ന അവസ്ഥയിലേക്ക് ചിത്രീകരിക്കപ്പെടും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നാം ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി അള്ളാഹുവിൻ്റെ മുമ്പിൽ കണക്ക് ബോധിപ്പിക്കണല്ലോ എന്ന ബോധ്യത്തോടു കൂടി നിർവഹിക്കുവാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ, യഥാർത്ഥ ഭക്തന്മാരിൽ അള്ളാഹു നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്.